പതിനൊന്നാമത് യോഗാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ദിശ യോഗ മീറ്റ് അതിവിപുലമായ പരിപാടികളോടെ അരങ്ങേറി. Indian Embassy Riyadh community welfare വിഭാഗം കൗൺസിലർ വൈ സാബിർ ഉദ്ഘാടനം ചെയ്തു. എംബസി ഓഫ് ഇന്ത്യയുടെയും ഇറാം ഹോൾഡിംഗ്സിന്റെയും സഹകരണത്തോടെ ദിശ സെൻട്രൽ പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂളിലാണ് ഇവന്റ് നടന്നത്.
ദിശ സൗദി നാഷണൽ പ്രസിഡന്റ് കനകലാൽ കെഎമ്മിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ നേപ്പാൾ അംബാസിഡർ ഡോക്ടർ നരേഷ് വിക്രം ധക്കൽ മുഖ്യാതിഥിയായിരുന്നു. ശ്രീലങ്കൻ embassy Riyadh community welfare cultural വിഭാഗം ഫസ്റ്റ് സെക്രട്ടറി ആൻഡ് കൗൺസിലർ മുൻസിംഹ, നേപ്പാൾ എംബസി ലേബർ വിഭാഗം കൗൺസിലർ കവിരാജ് ഉപ്രതി, ഇറാം Holdings HR and PR director Muhammad Almari, Iram corporate affairs senior manager Santhosh Nair, Saudi yoga committee മുൻ ബോർഡ് അംഗം ദുവ അലർബി, പ്രവാസി ഭാരതീയ സമ്മാൻ awardee doctor Sayyid Anwar Khurshid, dunes principal Sangeetha Anoop, IOF Saudi national president Devendra Bangle, Science India Forum Saudi national president Biju Mullassery, Samskrita Bharati Saudi സഹസംയോജിക പ്രഭ സേതുരാമൻ എന്നിവർ അതിഥികളായി പങ്കെടുത്ത് സംസാരിച്ചു. ദിശ സെൻട്രൽ പ്രൊവിൻസ് പ്രസിഡന്റ് സേതുരാമൻ ഗണപതി സ്വാഗതവും ജനറൽ സെക്രട്ടറി RT Gillal നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇന്റർനാഷണൽ യോഗ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള യോഗ പ്രദർശനം നടന്നു. India, Saudi Arabia, Sri Lanka, Bangladesh, Nepal, Philippines, Egypt, Pakistan തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത യോഗ പ്രദർശനത്തിന് യോഗ ഗുരു സജിൻ MJ നേതൃത്വം നൽകി. ദിശ യോഗ മീറ്റ് 2025-നോടനുബന്ധിച്ച് യോഗ പോസ്റ്ററുകൾ കോർത്തിണക്കിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജനം, സൗദി അറേബ്യ.